ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര തിരൂരങ്ങാടിക്കടുത്തുള്ള ആമ്പൽപ്പാടത്തിലോട്ടാട്ടോ.
സൗഹൃദമിതെന്നുമൊരു സുന്ദര കിസ, രണ്ട് മനം തമ്മിലിഴ ചേർന്നൊരു പിസ, ഒട്ടി ഒട്ടിച്ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടശ, കൂട്ടുകെട്ടി നീർപ്പുഴയിൽ നീന്തല് രസ.
കഴിഞ്ഞ വർഷം നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒന്ന് പോകാമെന്ന് തീരുമാനിച്ച് രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയതാണ്. അതിരാവിലെ തന്നെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്തെത്തിയിട്ടുണ്ട്.
ചിരിയാലെ മൊഴിയാലെ പകലായി നിശ, ചിറകായി ഉയരുമ്പോൾ ഒരു പോൽ ദിശ, വേഗത്തിൽ മായുന്നിതോരോ ദശ, എന്നെന്നും ഇതുപോലെ ഒന്നായി വസ.
സൂര്യൻ്റെ വെളിച്ചമൊക്കെ പാടത്ത് തട്ടി തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സൂര്യൻ്റെ ചൂട് ഏറ്റ് കഴിഞ്ഞാൽ ഇവയൊക്കെ വാടും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുള്ളൂ. എന്നിരുന്നാലും കുറച്ച് ആ പാടത്തിൻ്റെ നടുവിലൂടെയൊക്കെ നമ്മൾ നടന്ന് അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
ഉണ്മ കൊണ്ടും നന്മ കൊണ്ടും പന്തലിട്ട മനസ്സാ, കണ്ണീരുട്ടിൽ മുന്നടക്കാൻ കൂട്ടു നിന്റെ കൊലുസാ. ചങ്ങാത്ത മേഘങ്ങൾ പെയ്തു മഴ, വീണ്ടും ഒഴുക്കായി എന്നിൽ പുഴ, ഇരുളിന്റെ അലയാഴി തുഴയാൻ തുഴ, ചിതലാർന്നു പൊടിയാത്ത കനിവിന്നിഴ, ചങ്ങാതി നീയാണു വഴിയിൽ തുണ, മങ്ങാതെ നീയാണു മിഴിയിൽ തുണ.
ചുവന്ന ആമ്പൽ സൂര്യൻ ഉദിച്ചാൽ അത് വാടിത്തുടങ്ങും. വെള്ള ആമ്പൽ സൂര്യൻ്റെ വെളിച്ചം തട്ടിയാലേ വിരിയുള്ളൂ. അപ്പോൾ ചുവന്ന ആമ്പൽ കാണണമെങ്കിൽ അത്രയും നേരത്തെ ഇവിടെ എത്തിയാലേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മെയിൻ ഹൈലൈറ്റ് നേരത്തെ തന്നെ ഇവിടെ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ദിനം ദിനം എന്തൊരു രസ.
ലക്ഷ്മി ജയ ദേവി മമ പരിതാപമതു നീക്കി ഇഹലോക ശുഭമേകുക.